നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. ബ്ലഡ് സ്റ്റോറേജ് സെന്ററിന്റെ സമർപ്പണവും മെഗാ രക്തദാന ക്യാമ്പും 2024 ജൂലൈ 14-ന് ഞായറാഴ്ച വളാഞ്ചേരി നിസാർ ആശുപത്രിയിൽ സംഘടിപ്പിക്കും. വളാഞ്ചേരി നിസാർ ആശുപത്രിയിൽ ആരംഭിക്കുന്ന ബ്ലഡ് സ്റ്റോറേജ് സെന്ററിന്റെ സമർപ്പണം ജൂലൈ 14-ന് ഞായറാഴ്ച രാവിലെ 10 മണിക്ക് നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിക്കുമെന്ന് ആശുപത്രി മാനേജ്മെന്റ് അറിയിച്ചു. പെരിന്തൽമണ്ണ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയുടെ നിയന്ത്രണത്തിലുള്ള ബ്ലഡ് ബാങ്കിനു കീഴിലാണ് ഈ യൂണിറ്റ് പ്രവർത്തിക്കുക. വളാഞ്ചേരി മേഖലയിലെ ആദ്യ സംരംഭമായ ഈ സെന്റർ ജീവരക്തത്തിനായി നെട്ടോട്ടമോടുന്ന രോഗികൾക്കും ബന്ധുക്കൾക്കും വലിയ ആശ്വാസമേകുമെന്നും എൻഎബിഎച്ച് അംഗീകാരമുള്ള നിസാർ ആശുപത്രിയിൽ ഈ ഒരു സംരംഭം ആരംഭിക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷവും അഭിമാനവുമുണ്ടെന്നും മാനേജ്മെന്റ് അറിയിച്ചു. സെന്ററിന്റെ സമർപ്പണത്തോടനുബന്ധിച്ച് പെരിന്തൽമണ്ണ ബ്ലഡ് ബാങ്കിന്റെ സഹകരണത്തോടെ ബിഡികെയും ചെഗുവേര ഫോറവും നിസാർ ആശുപത്രിയും സംയുക്തമായി ഒരു മെഗാ രക്തദാന ക്യാമ്പും സംഘടിപ്പിക്കുന്നു. സമർപ്പണ ചടങ്ങിലും രക്തദാന ക്യാമ്പിലും പങ്കാളികളാകണമെന്നും ബന്ധപ്പെട്ടവർ അഭ്യർത്ഥിച്ചു.
ഈ വരുന്ന 14-ാം തീയതി നിസാർ ഹോസ്പിറ്റലിലെ ബ്ലഡ് സ്റ്റോറേജ് യൂണിറ്റിന്റെ ഉദ്ഘാടനം നടത്തുകയാണ്. മുനിസിപ്പൽ ചെയർമാൻ ശ്രീ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം നിർവഹിക്കുന്ന ചടങ്ങിൽ ബ്ലഡ് സ്റ്റോറേജ് യൂണിറ്റിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരു രക്തദാന ക്യാമ്പുമുണ്ട്. ബ്ലഡ് ഡോണേഴ്സ് കേരള, ചെഗുവേര ഫോറവും ബ്ലഡ് ബാങ്കും നിസാർ ഹോസ്പിറ്റലും കൂടെ സഹകരിച്ച് നടത്തുന്ന രക്തദാന ക്യാമ്പാണ്. നമ്മുടെ മേഖലയിൽ ആദ്യമായിട്ട് ആവശ്യമുള്ള ആളുകൾക്ക് വേണ്ട രക്തം നൽകുവാൻ ഉതകുന്ന തരത്തിലുള്ള ഒരു ബ്ലഡ് സ്റ്റോറേജ് യൂണിറ്റാണ് സജ്ജീകരിക്കപ്പെട്ടുള്ളത്. എല്ലാവരുടെയും പിന്തുണയും സ്നേഹവും ആശംസകളും പ്രതീക്ഷിക്കുന്നു.
വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിന് മറ്റന്നാൾ വളാഞ്ചേരി സാക്ഷ്യം വഹിക്കുകയാണ്. നമ്മുടെ നിസാർ ആശുപത്രിയിൽ ഒരു ബ്ലഡ് സ്റ്റോറേജ് യൂണിറ്റ് സെന്റർ മറ്റന്നാൾ കാലത്ത് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട നമ്മുടെ മുനിസിപ്പൽ ചെയർമാനായിട്ടുള്ള ശ്രീ അഷ്റഫ് അമ്പലത്തിങ്ങലാണ്. പെരിന്തൽമണ്ണ താലൂക്ക് ആശുപത്രിയുടെ കീഴിലുള്ള ബ്ലഡ് ബാങ്കിന്റെ ഒരു യൂണിറ്റ് ആയിട്ടാണ് ഇത് പ്രവർത്തിക്കുക. ഇത് നിലവിൽ വരുന്നതോടുകൂടി വളാഞ്ചേരി മേഖലയിലെ ജീവരക്തത്തിന് വേണ്ടി നെട്ടോട്ടമോടുന്ന ഒരുപാട് പാവപ്പെട്ട രോഗികൾക്ക് വലിയൊരു ആശ്വാസമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഡോക്ടർ എൻ.എം. മുജീബ് റഹ്മാന്റെയും ഡോക്ടർ നിസാർ മുഹമ്മദിന്റെയും നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ നിയന്ത്രണത്തിലുള്ള ഈ ആശുപത്രി എൻഎബിഎച്ച് അംഗീകാരം ലഭിച്ച വിവരം എല്ലാവർക്കും അറിയാം. ഈ ആശുപത്രിയിൽ തന്നെയാണ് ഈ ഒരു യൂണിറ്റ് തുടങ്ങുന്നത്. ഇതിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി രാഷ്ട്രീയ, സാമൂഹിക രംഗത്തെ, അതുപോലെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്തെ പ്രഗത്ഭരൊക്കെ തന്നെ പങ്കെടുക്കും. അന്നേ ദിവസം തന്നെ ഈ ആശുപത്രിയിൽ വെച്ച് വളാഞ്ചേരി ചെഗുവേര കൾച്ചറൽ ആൻഡ് വെൽഫെയർ ഫോറത്തിന്റെയും ബിഡികെയുടെയും നിസാർ ആശുപത്രിയുടെയും ബ്ലഡ് ബാങ്കിന്റെയും നേതൃത്വത്തിൽ ഒരു സൗജന്യ രക്തദാന ക്യാമ്പും സംഘടിപ്പിച്ചിട്ടുണ്ട്.
എല്ലാ അഭ്യുദയകാംക്ഷികളും എല്ലാ സുഹൃത്തുക്കളും പ്രത്യേകിച്ച് മുഴുവൻ ചെറുപ്പക്കാരും ഇതിൽ പങ്കാളികളാകണം. രക്തം ദാനം ചെയ്തുകൊണ്ട് കാലഘട്ടത്തിന്റെ ദൗത്യം നിറവേറ്റണം എന്ന് മാത്രമാണ് പറയുവാനുള്ളത്, അഭ്യർത്ഥിക്കുവാനുള്ളത്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.